എനിക്ക് തോന്നുന്നു വന്ന വൈൽഡ് കാർഡെല്ലാം ഭയങ്കര ഫയറിലാണ്. അപ്പം ഈ പൂജയും നന്ദനയും, നന്ദനയ്ക്ക് ക്ലീനിങ്ങിലാണ് കിട്ടിയിട്ടുള്ളത്. നന്നായിട്ട് കുറ്റിച്ചൂലുകൊണ്ട് അവിടെയെല്ലാം പെറുക്കി കൂട്ടുന്നുണ്ട്. പൂജയായിട്ട് കിച്ചണിൽ എന്താണ് വെക്കാനുള്ള തന്ത്രപ്പാടിലാണ്. പക്ഷെ മുടിയെല്ലാം വിരിച്ചിട്ട് ഇന്നേ വരെ ബിഗ് ബോസ് വീടിനകത്ത് മുടി വിരിച്ചിട്ട് അവരെങ്ങനെയാണോ അവരുടെ സ്റ്റൈൽ അതുപോലെ തന്നെയാണ് കുക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷെ ലാലേട്ടന്റെ എപ്പിസോഡിൽ ഹൈജീനിക്കിനൊരു പ്രശ്നം വന്നു. ഇപ്പൊ എല്ലാവരുടെയും അത് ചർച്ച ചെയ്യാൻ തുടങ്ങിയ ശേഷം നന്ദന അത് എടുത്തിട്ടു. കാരണം പൂജ കിച്ചൺ ടീമിലുള്ളത് കൊണ്ട് മുടി വിരിച്ചിട്ടിട്ട് അതുപോലെ തന്നെ വന്ന അതേ വേഷത്തിൽ തന്നെയാണ്, അതേ ഹെയർ സ്റ്റൈലിൽ തന്നെയാണ് അവിടെ കുക്ക് ചെയ്യുന്നത്. ഉടനെ ചൂലിങ്ങനെ കുത്തി പിടിച്ചുകൊണ്ട് നന്ദന പറഞ്ഞു, ഈ മാതിരി പരിപാടിയൊന്നും ഈ വീട്ടിൽ പറ്റൂല. ഒന്നാമത് ഹൈജീനിക്കിന്റെ പ്രശ്നമുള്ളതാണ്, വൃത്തി തീരെയില്ലെന്ന് എല്ലാവരുടെയും പറയാൻ തുടങ്ങി, പുറത്തു പോയി തന്നെ പറയാൻ തുടങ്ങി. ലാലേട്ടന്റെ എപ്പിസോഡിൽ പ്രത്യേകം പറഞ്ഞു, അതുകൊണ്ട് തലമുടി കൂട്ടിപ്പിടിച്ച് കെട്ട്, എന്നിട്ട് നീ അടുക്കളയിൽ നിൽക്കുക. അയ്യോ പൊരിഞ്ഞ വഴക്ക്. അല്ല, എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക, അവരവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് അവർ തമ്മിൽ അടിയുണ്ടാകാനോ അതോ വീട്ടിലുള്ള ഉള്ളവരൊന്ന് ഇളക്കി വിടാനോ ചോദിച്ചാൽ അങ്ങനൊന്നുമല്ല. എവിടെയാണ് അടി, എങ്ങനെ ഉണ്ടാക്കുക എന്നത് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ സംഭവങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പൂജ നന്ദന ഫൈറ്റ്, അതുപോലെ അഭിഷേകും അഭിഷേകും നേർക്ക് നേർ. എൻ്റെ അമ്പോ വന്ന വൈൽഡ് കാർഡുകൾ തന്നെ ഫുൾ ഫയറിലാണ് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ് പൂജയും നന്ദനയും തമ്മിൽ ഭയങ്കര ഫൈറ്റൊക്കെ നടക്കുന്നുണ്ട്. ഈ തലമുടി കെട്ടാതെ ഇനി ആരെന്ത് പറഞ്ഞാലും ശരി, ഇതുവരെ നടന്നതെല്ലാം ശരി, ഇനിമേൽ കിച്ചണിൽ അങ്ങനെ അതുപോലെ ആരും നിൽക്കാൻ പാടില്ല, മുടി കൂട്ടി പിടിച്ചിട്ട് പോയി കെട്ട് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഫയർ ഉണ്ടാക്കുന്നുണ്ട്. ആ പറഞ്ഞൊരു കാര്യം എനിക്ക് നന്നായിട്ട് തന്നെയാണ് തോന്നിയത്. പിന്നെ നമ്മൾ കുറച്ച് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് നന്ദന ഓവർ സ്മാർട്ട് ആണോ എന്നുള്ളത്. പക്ഷെ അവിടെ സ്മാർട്ടായിട്ട് തന്നെ അത് പ്രസന്റ് ചെയ്തു. പക്ഷെ ഇനി നമ്മൾ കുറച്ചുകൂടി പോകുമ്പോഴാണ് അത് എത്രത്തോളം വരുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുക. പക്ഷെ ചെറിയ കുട്ടിയാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്നുമില്ല, പറയേണ്ട സ്ഥലത്ത് പറയേണ്ട സമയത്ത് നിലപാടുകൾ വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് ഓവർ സ്മാർട്ട് ആണോ സ്മാർട്ട് ആണോ എന്നുള്ളതെല്ലാം നമ്മൾ പോകുന്ന ദിവസങ്ങളിലേ അതൊക്കെ ജഡ്ജ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്തോളൂ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.